നമ്മളൊരു ട്രാക്ക് ഇട്ട് തരും, അതിന്റെ ഫസ്റ്റ് ലിറിക്സ് ആണ് ആസ്പിക്ക പറയേണ്ടത്. എടേന്നുള്ളൊരു സാധനമായിരിക്കും നമ്മൾ തരുന്നുണ്ടാവുക. ഓക്കെ, ഇടട്ടെ?
ഓക്കെ.
First song please.
കഥ നാട്ടിലാരുമേ അറിയാതെ, കാറ്റുപോലും അറിയാതെ.
ആ, അത്രേ ഉള്ളൂ. ആ, അത്രേ തരുള്ളൂ.
അത് എഴുതിയ ആൾക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല എത്രയും കേട്ടാ. ഒന്നുകൂടെ പ്ലേ ചെയ്യോ?
ഓക്കെ, ഒന്നും കൂടെ ഇച്ചിരി കൂടെ ഇട്ട് കൊടുത്തോ, പാവല്ലേ,
കഥ നാട്ടിലാരുമേ അറിയാതെ, കാറ്റുപോലും അറിയാതെ.
പിടിച്ചു കയറിക്കോളണം അവിടുന്ന്. ഇത് ഞാനായിരിക്കും.
ആരാ അഭിനയിക്കുന്നത്?
ആ, അതൊന്നും പറഞ്ഞു തരില്ല.
ഒരു ക്ലൂ.
ആ സോങ്ങിന്റെ ഫസ്റ്റ് വേർഡ് ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
മീശ.
ആ, പക്ഷെ ഭയങ്കര വലിയ മീശയല്ല.
മീശ മീശ മാധവന്റെ മീശയാണോ? അല്ല,
എന്തൊക്കെ തരം മീശയുണ്ട് ആസ്പിക്ക?
കൊമ്പ മീശയുണ്ട്, പോക്കിരാജ മീശയുണ്ട്,
ആ ഓക്കെ, മീശയുണ്ട്.
ചാർലി ചാപ്ലിന്റെ മീശയുണ്ട്,
ഓക്കെ, സാധുക്കളുടെ ഒരു മീശയുണ്ട്.
അതെന്ത് പഴുതാര മീശയുണ്ട്. അറിയോ നിനക്ക്?
ആ, അതെങ്ങനെയാ?
ആ, അറിയില്ല.
ഓക്കെ ഓക്കെ, പഴുതാര മീശ, പുതിയ മീശ. ഓക്കെ, പിന്നെ
ഇല്ല, ഞാൻ പാസ്.
ഇതിലേക്ക് ഭയങ്കര ഇങ്ങനെ ആ മീശ വളരുന്നൊരു പ്രായത്തിലുള്ള ഒരു മീശ ഉണ്ടാവില്ലേ?
പൊടിമീശ.
ആ ആ,
ആ,
പൊടിമീശ വെച്ചങ്ങോട്ട് കണക്ട് ചെയ്യാ ആസ്പിക്ക.
ഓ, എനിക്ക് ആ പാട്ട് ഓർമ്മ വരുന്നില്ല.
ഞാൻ പറയട്ടെ, പൊടിമീശ മുളയ്ക്കണ കാലം, ആ സോങ് ഒന്ന് ഇട്ട് കൊടുക്കൂ.
പാട്. ആ,
ഒടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി
എന്റെ ഗിഫ്റ്റ് പാർവതിക്ക്.
ആ മനസ്സ് മനസ്സിലായോ?
മേളം.
ഓക്കെ, സെക്കൻഡ് സോങ്. മ്യൂസിക് മാത്രമേ തരുള്ളൂ ഞങ്ങള്. ഭയങ്കര ഹിറ്റ് മൂവിയിലാണ്,
ഞാൻ സാലറി ഒന്നും അല്ലല്ലോ ചോദിക്കണ, ഒരു ക്ലൂ അല്ലേ, കുറച്ചും കൂടെ താ.
ഭയങ്കര ഹിറ്റ് മൂവിയായിരുന്നു. ടോവിനോട് ഒരു മൂവിയിലെ സോങ്.
തല്ലുമാലല്ലേ?
ടോവിനോട് ഭയങ്കര ഒരു കിടില മൂവിയായിരുന്നു അത്.
മിന്നൽ മുരളി. ഓ ശരി, ഓക്കെ.
ആ ആ, പാട് പാട് അതിനകത്തെ.
ഇല്ല, എനിക്കറിയില്ല.
എന്നാ പാട്ടിട്ട് കൊടുക്കുവോ ആസ്പിക്ക് പ്ലീസ്?
ഓ,
ഉള്ളൂ,
ഞാൻ അസൂയ കാരണം കേൾക്കാറില്ല ടോവിനോടെ പാട്ട്.
പഴയ പാട്ടുകളൊക്കെ കേൾക്കാം. ടോവിനോ ഇതറിയണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കൂടെ വരുമ്പോ.
ആ, അവനറിയാം.
ആ ഓക്കെ, അടുത്ത സോങ്. കുറച്ച് പഴയ സോങ്സ് ഒക്കെ കേൾക്കാറില്ലേ?
ആ
അതാണ്. ആ പോ, ഇല്ല ഞാൻ പറയില്ല.
ആ, പാട്ട് പറ. ദൂരെ കിഴക്ക്. ആ, ഓക്കെ.
യെസ്, ഇങ്ങനെ എപ്പോഴും ഞാൻ സഹായിക്കില്ല കേട്ടാ.
ഇതെന്താ പറയാ, ഇത് വിവേക് രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അറിയോ, സബ് ടൈറ്റിലൊക്കെ ചെയ്യുന്നത്.
ആ ഓക്കെ,
അവൻ ഇടിക്കും ഞാൻ ഈ പാട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ.
പറഞ്ഞാൽ എന്തായാലും ഇടി കിട്ടിയാനെ. ഓക്കെ, ലാസ്റ്റ് ഒരു സോങ് കൂടെ.
പൂവും തേടി വണ്ടണഞ്ഞതോ കാതിൽ വീണ സംഗീതം.
ഓ, എന്റെ ഫസ്റ്റ് ലൈൻ എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതന്നെ പറയങ്ങട്.
അയ്യോ, എനിക്കറിയാം ഈ പാട്ട്. ഷോ,
കായാണ് സ്റ്റാർട്ടിങ്.
കണ്ണീർ.
ആ, അതിന്റെ വേറെ പറ.
ഇല്ല, ഞാൻ പാസ് പാസ്. എന്റെ മെമ്മറി വർക്ക് ചെയ്യുന്നേ. ആ, ഓ ഇഷോ,
പാട്ടിട്ട് കൊടുക്കോ.
ഇന്നൊരു തീരുമാനമായിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്.
എന്തൊരു പതറ്റിക് ഫെയിലിയർ ആണ് എന്റെ.
ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു.